യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങൾ വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചനം നമുക്ക് ചിന്തിക്കുവാനും ധ്യാനിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിച്ചു. നിങ്ങളുടെ ജീവിതത്തിൽ അത് വളരെയേറെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ദിവസങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗം റോമലേഖനം 8-ാം അധ്യായത്തിൽ നമ്മൾ ചിന്തിച്ചു തുടങ്ങിയതായ ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവർ ഏവരും ദൈവത്തിൻ്റെ മക്കളാകുന്നു, നിങ്ങൾ മക്കളെങ്കിലോ ദൈവത്തിന് അവകാശികളും ക്രിസ്തുവിന് കൂട്ടവകാശികളും ആകുന്നു എന്നുള്ള വിഷയമാണ്. നമ്മൾ റോമാലേഖനത്തിൽ നിന്നും മാറി ഗലാത്യ ലേഖനത്തിലേക്ക് വന്ന് നമ്മുടെ അവകാശം എന്താണ്, നമുക്കെങ്ങനെ ഈ അവകാശം പ്രാപിക്കാൻ സാധിക്കും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചിന്തയിലേക്ക് കടക്കുവാൻ തക്കവണ്ണം ദൈവം ഇടയാക്കി തീർത്തല്ലോ. ഇന്നും നമ്മൾ ഗലാത്യ ലേഖനം 4-ാം അധ്യായം 1-2 വാക്യങ്ങളിൽ പൂർണ്ണമായും ശ്രദ്ധിപ്പാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ വായിച്ചത്, അവകാശി സർവത്തിനും യജമാനനെങ്കിലും ശിശുവായിരിക്കുന്നിടത്തോളം ദാസനേക്കാൾ ഒട്ടും വിശേഷതയുള്ളവനല്ല. പിതാവ് നിശ്ചയിച്ച അവധിയോളം രക്ഷകന്മാർക്കും ഗ്രഹവിചാരകന്മാർക്കും കീഴ്പ്പെട്ടവനത്രേ എന്ന് ഞാൻ പറയുന്നു. റോമൻ ജൂവിഷ് പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് റോമൻ പശ്ചാത്തലം തൻ്റെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പൗലോസ് ഈ ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 1-ഉം 2-ഉം ഭാഗങ്ങൾ പറയുന്നത്. അതിന് താഴോട്ടുള്ള വാക്യങ്ങളും അത് പ്രതിഫലിപ്പിക്കുന്നുണ്ട്. എന്താണ് റോമൻ പശ്ചാത്തലം? റോമൻ പശ്ചാത്തലം എന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്, റോമൻ ഭവനങ്ങളിൽ അവിടെയുള്ള ശിശുക്കൾ അവർ മുതിർന്നു വരുമ്പോൾ ആ ഭവനത്തിലെ പിതാവ് നിശ്ചയിക്കുന്ന ഒരു കാലമുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ 2-ാം വാക്യത്തിൽ വായിച്ചത്, പിതാവ് നിശ്ചയിച്ച അവധിയോളം. പിതാവ് നിശ്ചയിച്ച അവധി എന്ന് പറയുന്നത് മക്കളെ നല്ലവണ്ണം ഈ റോമൻ പിതാവ് ഒബ്സർവ് ചെയ്യും. എന്താണ് അവരിൽ നിന്നും പിതാവ് ആഗ്രഹിക്കുന്നത്? അവർ മെച്യൂറാകണം, അവർ കാര്യപ്രാപ്തിയുള്ളവരായി തീരണം എന്ന് മാത്രമല്ല, ഇവിടെ ധ്വനിപ്പിക്കുന്ന പോലെ ഓരോ റോമൻ ഭവനങ്ങളിലും ഗ്രഹവിചാരന്മാരുണ്ട്, അടിമകളായ ആളുകളുണ്ട്, പ്രധാനപ്പെട്ട ദാസന്മാരുണ്ട്. ഇവരൊക്കെ ആ ഭവനത്തിൽ ശുശ്രൂഷകൾ അല്ലെങ്കിൽ ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവർ ജോലി ചെയ്യുമ്പോൾ ഇവർ പ്രധാനമായിട്ടും ഈ മക്കൾക്ക് ഗ്രഹവിചാരന്മാരും അതേപോലെ തന്നെ രക്ഷകന്മാരുമായി പ്രവർത്തിക്കുക. കാരണം ഈ മക്കളാണ് പിന്നീട് ഈ ഭവനത്തിൻ്റെ കാര്യാദികളെ നോക്കേണ്ടതും ഭവനത്തിനുള്ള സകല സമ്പത്തിനും ഉടമസ്ഥരാകേണ്ടതും. പക്ഷേ ആ ഭവനത്തിലേക്ക് നമ്മൾ സൂക്ഷിച്ചു നോക്കുമ്പോൾ മക്കൾ അവകാശികളായി ആ ഭവനത്തിലുണ്ടെങ്കിലും അവർ ഒന്നും തന്നെ അനുഭവിക്കുന്നവരല്ല. അവർക്ക് യാതൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ് ഈ രക്ഷാധികാരികളും അതുപോലെ ഗ്രഹവിചാരന്മാരും ചെയ്യുന്നത്. അവരെല്ലാം തന്നെ കാണുന്നുണ്ട്, അവരെല്ലാം തന്നെ കേൾക്കുന്നുണ്ട്. പക്ഷേ അവർ അവർക്ക് സ്വന്തമായ ഒന്നിലും കാര്യമായി ഇടപെടുവാൻ അവർക്ക് സാധിക്കുന്നില്ല. കാരണം പിതാവ് അവരെ അതിനുവേണ്ടി അനുവദിക്കുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമാണ് അവർ മെച്യൂർഡായിട്ടില്ല, അവർ പ്രായപക്വതയിലേക്ക് എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ റോമൻ ഭവനങ്ങളിൽ ഒരു പ്രത്യേക ചടങ്ങുണ്ടായിരുന്നു. ആ ചടങ്ങിൽ വെച്ച് പിതാവ് ഈ മക്കൾക്ക് അവകാശങ്ങൾ കൊടുക്കും. മക്കൾ ആ അവകാശങ്ങളെ അഡ്മിനിസ്ട്രേറ്റ് ചെയ്യുവാനുള്ള സ്വാതന്ത്ര്യം ആ പിതാവ് പ്രഖ്യാപിക്കും. എന്ന് മാത്രമല്ല, ആ സംസ്കാരത്തിൽ ഈ കുട്ടികൾ ചെയ്യുന്നതായ കാര്യമുണ്ടായിരുന്നു. ആൺകുട്ടികളാണെങ്കിൽ അവരുടെ പന്ത് അപ്പോളോ ദേവന് കൊടുക്കും, പെൺകുട്ടികളാണെങ്കിൽ അവരുടെ പാവക്കുട്ടിയെ അപ്പോളോ ദേവന് കൊടുക്കും. അവർ അതിലൂടെ പ്രഖ്യാപിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇനി ഞങ്ങൾ ആരും ചൈൽഡിഷായിട്ടുള്ള സ്വഭാവമുള്ളവരല്ല, മറിച്ച് ഞങ്ങൾ ഇനി മുതിർന്നവരായ ആളുകളാണ്. അപ്പോസ്തലനായ പൗലോസ് ഇവിടെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. കർത്താവ് യേശുക്രിസ്തുവിലേക്ക് വന്നു, അല്ലെങ്കിൽ കർത്താവ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ മക്കളായെങ്കിലും ഭവനത്തിലുള്ള നന്മകൾക്ക് അവകാശിയാണെങ്കിലും നന്മകൾ അനുഭവിക്കാത്ത, നന്മകൾ ആസ്വദിക്കാത്ത ആളുകൾ ദൈവഭവനത്തിലുണ്ട് എന്നുള്ളതായ ചിന്ത അപ്പോസ്തലനായ പൗലോസിനെ ഇവിടെ ഭരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിലും അപ്രകാരമല്ലേ? നമ്മൾ ദൈവഭവനത്തിലേക്ക് വന്നു, കർത്താവ് യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് ദൈവത്തിന്റെ മക്കളായി തീർന്നു. പക്ഷേ നമ്മളിപ്പോഴും ഭവനത്തിന് വെളിയിലാണ് ആയിരിക്കുന്നത്, അല്ലെങ്കിൽ ഭവനത്തിലുള്ള നന്മകൾ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ പ്രാർത്ഥന ഏൽപ്പിക്കുന്നു. നമ്മുടെ വ്യക്തിപരമായ വിഷയങ്ങളുടെ വിടുതലിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നത് മറ്റുള്ളവരെയാണ്. എന്തുകൊണ്ട് നമുക്ക് മാത്രമായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല? എന്തുകൊണ്ട് നമുക്ക് മാത്രമായി ആത്മീക വെളിപ്പാടുകളെ പ്രാപിക്കാൻ കഴിയുന്നില്ല? ഇങ്ങനെയുള്ള ധാരാളം പേര് നമ്മുടെ ചുറ്റുപാടുണ്ട്, നമ്മളിൽ തന്നെയുണ്ട്. ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല നിങ്ങൾ പ്രാർത്ഥിക്കാൻ വിളിക്കുന്നതിനെ. ഞാൻ ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല നിങ്ങൾ വചനത്തിൻ്റെ കൂടുതൽ കാര്യം അറിയാൻ വേണ്ടി എന്നെ വിളിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങൾ മക്കളാണെങ്കിൽ നിങ്ങൾ അവകാശികളാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് ദൈവം തരുന്നത് പോലെ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഇവിടെ ഈ ശിശു എന്നുള്ള പ്രയോഗത്തിലൂടെ അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് കേവലം ശൈശവാവസ്ഥയെക്കുറിച്ചല്ല. അതായത് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 6ഓ വയസ്സ് വരെ ആ കുട്ടി ശൈശവാവസ്ഥയിലാണ്. പിന്നീട് ആ കുട്ടി അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുക, പിന്നീട് കൗമാരത്തിലേക്കും പിന്നീട് പ്രായപൂർത്തിയായ അവസ്ഥയിലേക്ക് പ്രവേശിക്കുക. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് ഈ ശിശു എന്നുള്ള പദം കേവലം പ്രായത്തെക്കുറിച്ചല്ല, മറിച്ച് നമുക്ക് ലഭിക്കുന്നതായ പരിജ്ഞാനപൂർത്തിയാണ്.
അത് നമ്മൾ പ്രാപിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ, ദൈവത്തിൻ്റെ വചനം വായിച്ചും ധ്യാനിച്ചും ജീവിതത്തിൽ നമ്മൾ നേരിടുന്നതായ പ്രായോഗികപരമായ കാര്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ നടുവിൽ നമ്മൾ അവിടെ പരിചയസമ്പന്നരായി തീരുന്നത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ നമ്മൾ അവയെല്ലാം നേരിടുമ്പോൾ നമുക്ക് ലഭിക്കുന്നതായ പക്വത, ഇതെല്ലാമാണ് നമ്മളെ മുതിർന്നവരാക്കി മാറ്റുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, എൻ്റെ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന വ്യക്തിയാണ്. പക്ഷേ 20 അല്ലെങ്കിൽ 30 ഈ വയസ്സുകളിൽ പോലും ഞാൻ വേണ്ടവണ്ണം ആത്മീയമായി പ്രായപൂർത്തിയിലേക്ക് കടന്നു വന്നിട്ടില്ലായിരുന്നു. കാരണം അപ്പോഴും ദൈവം എന്നെ പല പരിശോധനകളിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു, പല പ്രശ്നങ്ങളിലൂടെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷേ അവിടെ എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അതിലൂടെ എല്ലാം ദൈവം ധാരാളം കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇതെല്ലാം നമ്മെ പ്രായപൂർത്തിയിലേക്ക് കൊണ്ടെത്തിക്കും. അങ്ങനെ എത്തിക്കുമ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, അതിലൂടെ നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം എന്ന് പറയുന്നത് ദൈവഭവനത്തിലെ നന്മകളെ നമ്മൾ അനുഭവിക്കുന്നു, അതിനെ അഡ്മിനിസ്റ്റർ ചെയ്യുന്നു, അതിനെ ഗ്രഹവിചാരകത്വത്തിലേക്ക് നമ്മൾക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നു. ഈ ഒരു മെസ്സേജാണ് നമ്മൾ ഈ 4-ാം അധ്യായം 1-ാം വാക്യത്തിൽ നിന്നും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ഓരോരുത്തരും ആ ക്രിസ്തുവിലുള്ള പരിജ്ഞാന പൂർത്തിയിലേക്ക് കടന്നു വരണം. അതിനെന്താണ് വേണ്ടത്? സമർപ്പിതമായൊരു ജീവിതം, പ്രാർത്ഥനാ ജീവിതം, ദൈവത്തിൻ്റെ വചനം വായിക്കുക, ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, ഇതെല്ലാം തന്നെ നമ്മെ ഈ പ്രായപൂർത്തിയിലേക്ക് കൊണ്ടുവരും. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ശിശുക്കളായിരിക്കും. കേവലം ദൈവമക്കൾ എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, ആ മക്കൾ വളർന്നു വരണം. എന്നും എന്നും നിങ്ങൾ മക്കളാണ്, പ്രായപൂർത്തിയായാലും മക്കൾ തന്നെയാണ്. പക്ഷേ നിങ്ങൾ സ്വയപ്രാപ്തി ഉള്ളവരായി തീരണം. സ്വന്തമായി നിങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ കഴിവുള്ളവരായി മാറണം. ആത്മീയമായ തലത്തിൽ നിങ്ങൾക്ക് മറ്റുള്ള ഒരാളുടെയും സഹായം കൂടാതെ നിൽക്കുവാൻ കഴിവുള്ളവരായി തീരുന്നുവെങ്കിൽ അതാണ് നമുക്ക് ലഭിക്കുന്ന പരിജ്ഞാനപൂർത്തി, നമുക്ക് ലഭിക്കുന്ന ആ പുത്രത്വത്തിൻ്റെ ആ പൂർണ്ണത എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇന്ന് അതിനുവേണ്ടിയുള്ള സമർപ്പണത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ ശൈശവാവസ്ഥയിൽ തന്നെ നിൽക്കുന്നവരാണ്. ഞങ്ങൾ ആത്മീയമായ വിഷയങ്ങൾ പോലും മറ്റുള്ളവരെ ഏൽപ്പിക്കുകയും അവരുടെ കീഴെ ഞങ്ങളായിരിക്കുന്നതായ അനുഭവങ്ങളുമുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ വചനം ഇന്ന് ഞങ്ങളോട് പറയുന്നത്, ഞങ്ങൾ പരിജ്ഞാന പൂർത്തി പ്രാപിപ്പാനും ക്രിസ്തുവിലുള്ള ആ പക്വതയിലേക്ക് കടന്നു വരുവാനും കാര്യങ്ങളെ ഞങ്ങൾക്ക് നേരെ, കാര്യങ്ങളെ ഞങ്ങൾക്ക് അനുഭവിച്ച് ദൈവഭവനത്തിലെ ആ പുത്രത്വം നന്നായി ആസ്വദിപ്പാൻ തക്കവണ്ണം ഞങ്ങളേവരെയും സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. നമുക്കെല്ലാവർക്കും ക്രിസ്തുവിൽ പക്വത പ്രാപിപ്പാൻ, ക്രിസ്തുവിൽ ആ പരിജ്ഞാനപൂർത്തിയും അതുപോലെ പ്രായപൂർത്തിയും പ്രാപിച്ച് ദൈവഭവനത്തിലെ അനുഭവങ്ങളെ അനുഭവിച്ച് അതിനെ അഡ്മിനിസ്റ്റർ ചെയ്യുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.